ഇന്ന് ചായക്ക് ഞാൻ കൊക്കുവടയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ടൊരു ബൗളിലേക്ക് ഒരു കപ്പ് കടലപ്പൊടി, ഒരു കപ്പ് വറുത്ത അരിപ്പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് വറുത്ത അരിപ്പൊടിയിൽ ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ ബൗളിലേക്കിട്ട് ബാക്കിയുള്ള കാൽ ഭാഗം ഞാനൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് അതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും കൂടിയിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് അത് നന്നായിട്ട് അരച്ച് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി, അര സ്പൂണോളം പെരിഞ്ജീരകത്തിൻ്റെ പൊടി, അര സ്പൂണോളം കായത്തിൻ്റെ പൊടി, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടില്ലേ അരിപ്പൊടിയും കറിവേപ്പിലയും കൂടിയിട്ട് അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പൊട്ടും കട്ടയൊന്നുമില്ലാണ്ട് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് ഒരുവിധം നല്ല ചൂടുള്ള വെള്ളമൊഴിച്ച് കൈകൊണ്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടൈറ്റായിട്ട് തന്നെ കുഴച്ചെടുത്തോളൂ കേട്ടോ. ഇനി ഇതേ നമുക്ക് പൊടി ഇടിയപ്പത്തിൻ്റെ അച്ചിലേക്ക് വെച്ച് കൊടുത്ത് അതിനി ചുറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലോണം ചൂടാവുമ്പോൾ അപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്ത് നല്ലോണം ചൂടാക്കിയെടുക്കുക. നല്ലോണം ചൂടാക്കി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമ്മൾ ഇതിലേക്ക് ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. ഇനി തീയൊന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഓരോ ഭാഗം മുരിഞ്ഞ് വരുന്നതിനനുസരിച്ച് അപ്പുറവും ഇപ്പുറവും മറിച്ചിട്ട് ഒന്ന് കളറ് മാറി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും നല്ലോണം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് കോരി മാറ്റാം കേട്ടോ. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് അതിലേക്ക് ചുറ്റിച്ചതിന് ശേഷം ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കി അത് അപ്പുറം ഇപ്പുറം തിരിച്ചു മറിച്ചിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതായി കിട്ടും കേട്ടോ. അപ്പോൾ എടുക്കുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിട്ട്, അപ്പോൾ എടുക്കുന്ന സമയത്ത് കുറച്ചൊന്ന് ചെറുതായി ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് കറിവേപ്പില ഇട്ടതിന് ശേഷം പിന്നെ വീണ്ടും ഹൈ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് എടുക്കുക. അപ്പോൾ അതേ നല്ലൊരു ചൂടുള്ള കട്ടൻ ചായയുടെ ഒപ്പം കഴിക്കാനായിട്ട് നല്ല മൊരിഞ്ഞ കറുമുറയായിരിക്കുന്ന നല്ല പക്കവട, നല്ല എരിവും ഉപ്പും ഒക്കെയുള്ള നല്ല പക്കവട കൂട്ടി ഇന്ന് ചായ കുടിക്കാട്ടോ.